കണ്ടാൽ വലിയ സാത്വിക ഭാവമുള്ള ഒരു മനുഷ്യൻ, കാട്ടുകള്ളനായ അണ്ണാ ഹസാരെ. ആ അണ്ണാ ഹസാരെ അന്ന് ലോക്പാൽ ബില്ലിന്റെ പേര് പറഞ്ഞു. അണ്ണാ ഹസാരെയുടെ പിറകിൽ പോയി ഇരുന്നവരാ സിപിഎമ്മുകാർ. അണ്ണാ ഹസാരെയുടെ മാത്രമല്ല, ബാബ രാംദേവ് എന്ന് പറയുന്ന കള്ള സന്യാസിയുടെ പിറകിൽ പോയിരുന്ന് അന്നത്തെ ഗവൺമെന്റ് ബാബ രാംദേവിനെ അറസ്റ്റ് ചെയ്തപ്പോ കേരളത്തിന്റെ തെരുവിൽ 200 ചില്ലാനം പ്രകടനങ്ങൾ നടത്തിയെന്ന് സ്വന്തം വെബ്സൈറ്റിൽ എഴുതി വെച്ച പാർട്ടിയാണ് സിപിഎം. ഇവിടെ അണ്ണാ ഹസാരെ? എവിടെ മൂത്രം വിറ്റ് ജീവിക്കുന്ന ബാബ രാംദേവ്? എവിടെയുള്ളത്? ആ കിളവൻ ചത്തിട്ടൊന്നുമില്ലല്ലോ അപ്പോഴും. ഇപ്പോഴും ഇല്ലേ അണ്ണാ ഹസാരെ? എന്താ മിണ്ടാത്തത്? രാജ്യം മുഴുവൻ വിറ്റില്ലേ? രാജ്യത്തിന്റെ പൊതുമേഖലാ സ്ഥാപനം മുഴുവൻ വിറ്റില്ലേ? ഇന്ത്യയുടെ വിമാന കമ്പനി വിറ്റില്ലേ? സീപോർട്ടുകളും എയർപോർട്ടുകളും അദാനിക്ക് കൊടുത്തില്ലേ? എവിടെയാണ് അണ്ണാ ഹസാരെ? അണ്ണാ ഹസാരെ ഇതാണ് ഡൽഹിയിൽ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോ അന്ന് ഹസാരെയുടെ കൂടെയാ കെജ്രിവാള്, നമുക്ക് ഓർമ്മയുണ്ട്. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോ മിണ്ടിയില്ല മനുഷ്യൻ. എന്ന് മാത്രമല്ല, ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് ചോദിച്ചപ്പോ പറഞ്ഞത് ഞാൻ പഠിക്കട്ടെ എന്ന്. എപ്പോ പഠിക്കാൻ? 85 വയസ്സ് കഴിഞ്ഞ ഇയാൾ ബിജെപിക്ക് വേണ്ടി ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ നടന്ന അണ്ണാ ഹസാരെയുടെ കൂടെ ഉറച്ചു നിന്ന പാർട്ടിയാണ് സിപിഎം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ബോംബെയിൽ വരില്ല. അതല്ലെങ്കിൽ സാമാന്യ ബുദ്ധിയുള്ളവർക്ക് അറിഞ്ഞൂടെ എങ്ങനെയാണ് ഇന്ത്യ മുന്നണിയുടെ കൂടെ ഉറച്ചു നിൽക്കാൻ, മോദിക്കെതിരെ നിൽക്കാൻ പിണറായി വിജയന് കഴിയുക? എങ്ങനെ കഴിയും? SFIO എന്ന ഒരു വാൾ ക്ലിഫ് ഹൗസിന്റെ ബോളിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. നിങ്ങൾ ചെയ്യില്ല. നിങ്ങളെങ്ങാനും ബോംബെയിലെ ഇന്ത്യ മുന്നണിയിലെ യോഗത്തിൽ പങ്കെടുത്തിരുന്നെങ്കിൽ പിണറായി വിജയനും മകളും അറസ്റ്റിലായി പോകും. അതങ്ങൾ പങ്കെടുക്കാതിരിക്കുന്നത്.